അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചിക്കൻ കറിയാണ്. ഇന്ന് ഞങ്ങൾ ചിക്കൻ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ ഇപ്പം ഇന്ന് ചോറുണ്ട്, ഒപ്പം നമ്മൾ veg fried rice, vegetable fried rice ഉണ്ട്. അതാണ് അങ്ങനെയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്ന് ചിക്കൻ കറിയാണ്. നമ്മൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ വെച്ചാൽ ഇന്ന് എനിക്ക് പിന്നെ കഴിക്കാൻ പിന്നെ നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, അത് പിന്നെ ഹോട്ടലിൽ നിന്ന് പാർസൽ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് പിന്നെ അങ്ങനെ Fried rice ഒന്നും പറ്റില്ല, അപ്പോൾ Fried rice ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന്. ഏതായാലും ആദ്യം നമുക്ക് ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കാം. തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെക്കട്ടെ ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ ഇതാ തേങ്ങ ചിരവിയത്, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില. ഇത് നമുക്ക് വറുത്ത് വെക്കണം. വറുത്തരയ്ക്കാണ് ഇന്ന്, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും അത് വറുത്ത് വെക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ കറീൻ്റെ കാര്യങ്ങൾ നോക്കാം. എന്നിട്ട് ആദ്യം വറുത്ത് വെച്ച് അരച്ചവിടെ വെച്ചാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരച്ച് വെക്കാം. ഇതാ ഇന്നിപ്പോൾ ഇത് 1/2 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ ഇതാ മറ്റു ചേരുവകളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നന്നാക്കി എടുക്കണം. കിഴങ്ങുണ്ട്, ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ നേരെ എങ്ങനെയുണ്ട് ചേർക്കുക ചെയ്യുന്നത്. പേസ്റ്റ് അല്ല ഇന്നെടുക്കുന്നത്. ഇഞ്ചി ഒരു കഷ്ണം. ഇതാ ഒക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചു. ഇനിയിപ്പോൾ നമുക്കിത് നുറുക്കുക വേണ്ടത്. ഇന്നിപ്പോൾ തന്നെ നമ്മൾ ചിക്കൻ കറി ഇങ്ങനെ തേങ്ങ വറുത്തരച്ച ഈ ഒരു ചിക്കൻ കറി, പിന്നെ വേറെ വിഭവങ്ങളൊന്നുമില്ല, ഇതന്നെ. പിന്നെ പപ്പടം കാച്ചിയതാണ് ഉള്ളത്. അപ്പോൾ പിന്നെ വേറെ ഒന്നും പിന്നെ ഒന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ ഇതന്നെയാണ് പ്രധാനം. തക്കാളി 2-3 എടുക്കുന്നുണ്ട്. ആ എരിവിൽ ചെറിയൊരു പുളി ഉണ്ടാവും തക്കാളീൻ്റെ. ഇത് പിന്നെ നല്ല പഴുത്ത തക്കാളിയാണ്, കുറച്ച് മധുരം തന്നെ ഉണ്ടാവും.
ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, നുറുക്കിയിടാം. പിന്നെ ഇപ്പം നമുക്ക് വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഇങ്ങനെ തന്നെ എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒക്കെ ഇവിടെ നുറുക്കി. ഇനിതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി വന്ന ശേഷം ഇതാ ഇനിയിപ്പോൾ നമുക്ക് വലിയ ഉള്ളിയും പച്ചമുളകും അത് വഴറ്റിയെടുക്കാം. ഇതാ നമ്മൾ വറ്റൽമുളകും ചേർക്കുന്നുണ്ടെന്ന്, വറ്റൽമുളക് കൂടി ചേർത്തിട്ടാണ് വഴറ്റുന്നത്. ഇനി തക്കാളി നുറുക്കിയത് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഗരം മസാല അത് ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി ഒക്കെ കുറേശ്ശെ ചേർക്കുന്നുണ്ട്. ഇനി ചിക്കൻ മസാല അതും ചേർക്കാം. പിന്നെ ഇതാ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അങ്ങോട്ട് ചേർക്കണം. ഇനിതാ ചിക്കൻ കഷ്ണങ്ങൾ ഇനി ഒരു മസാലയിൽ നന്നാക്കി പുരട്ടി വയ്ക്കാം. ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് അരച്ചത് ചേർക്കാനില്ലല്ലോ. ഏതായാലും വറുത്തരച്ച ചിക്കൻ കറിയല്ലേ. അപ്പം ഇനി ഇത് വേവട്ടെ.
ഇതാ എടുത്ത് നോക്കാം. ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കിയൊക്കെ കൊടുത്തിരുന്നു. ഇതിപ്പോൾ ഇതാ ശരിക്കും നല്ല വെന്ത ശേഷം തന്നെയാണ്. ഇനി നമുക്കിതാ അരച്ച് വെച്ചത് നല്ല കട്ടയാക്കിയിട്ട് തന്നെ അരച്ചതാണ്. അത് അരച്ച് ചേർക്കാം.
ഇനിയിപ്പോൾ അതിൽ കറിവേപ്പില അത് ചേർത്തു.
അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്ക് ഇത് വാങ്ങിക്കൊണ്ടുവരണം. ഒരു 11 11:30 ആകുമ്പോഴേക്ക് പോയാൽ Fried rice ഒക്കെ ആയിട്ടുണ്ടാവും. അത് പാർസൽ വാങ്ങിക്കൊണ്ടുവരണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് പിന്നെ ഇതാ സാധാരണ ചോറ് തന്നെയാണ്. ഇനി ചിക്കൻ കറി അത് കൊടുക്കാം. അത്യാവശ്യം കട്ടയായിട്ടാണ് കഴിക്കാൻ ആയപ്പോഴേക്ക് നല്ല കട്ടയായിക്കണം. പപ്പടം കാച്ചിയതുണ്ട്. അമ്മയ്ക്ക് പിന്നെ നെയ്ച്ചോറ് അങ്ങനെയുള്ള ആ ഒരു ചോറ് അത് പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മളിതാ പാർസൽ കൊണ്ടുവന്നത്. നമ്മളെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. എനിക്ക് ഈ Fried rice, നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി റൈസ് അങ്ങനെയുള്ളതൊക്കെ നല്ല ഇഷ്ടമാണ്. ഈ ചിക്കൻ കറി ഇങ്ങനെ വേറെ കൊണ്ടുവന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ കഴിക്കുന്നത്, ബിരിയാണി കഴിക്കുന്നതിലേറെ ഇതേപോലെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്ത് കഴിക്കുന്നത് ഇഷ്ടമാണ്. ചിക്കനും നല്ല ഉഷാറായിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.